നമസ്കാരം. ഇന്നത്തെ പ്രത്യേകത അറിയാലോ, ഇന്ന് ഇന്റർനാഷണൽ യോഗ ഡേ. അത് വളരെ പ്രധാനപ്പെട്ട ഒരു കാര്യമാണ്. കാരണം അത് തിരഞ്ഞെടുക്കാനും ഒരു കാരണമുണ്ട്. അത് അറിയുമ്പോഴാണ് നമുക്ക് യഥാർത്ഥത്തിൽ നമുക്കതിന്റെ ആ ഗുണം നമുക്കെങ്ങനെ നമുക്കത് അനുഭവിക്കാമെന്ന് പറഞ്ഞാൽ മനസ്സിലാവുക. കാരണം ഇത് ആകസ്മികമായിട്ട് സംഭവിച്ചതല്ല. ഇതൊരു കുറച്ച് സമയമുണ്ട്, ഒരു 10 മിനിറ്റിന് മുകളിൽ ഇത് ഞാൻ ഈ കാര്യങ്ങൾ വിശദീകരിക്കുന്നുണ്ടാവും. നിങ്ങൾ ക്ഷമയോടുകൂടി കേൾക്കാൻ തയ്യാറുള്ളവർ മാത്രം ഇവിടെ നിന്നാൽ മതി. അല്ലെങ്കിൽ നിങ്ങൾ സ്കിപ്പ് ചെയ്തിട്ട് നിങ്ങൾക്ക് വേഗം പോകാം. ഇത് നിങ്ങൾ കേൾക്കേ വേണ്ട. ഞാൻ ഇന്നും പല വീഡിയോകളും ചെയ്തിട്ടുണ്ട്. ഇത് അതിനേക്കാളൊക്കെ വളരെ സ്പെഷ്യലാണ്. ഈ യോഗ എന്ന് പറഞ്ഞാൽ എന്താണെന്ന്, അത് നമ്മുടെ എന്ത് നമുക്ക് ഗുണം കിട്ടും, അത് ഇന്ന് ഈ പ്രപഞ്ചവുമായിട്ട് എന്ത് ബന്ധമുണ്ടെന്നുള്ളൊരു വളരെ വലിയൊരു രഹസ്യമാണ് ഞാൻ പറയാൻ പോകുന്നത്. അത് നിങ്ങൾക്ക് മനസ്സിലാക്കണം. കാരണം ഇന്ന് ഒരു പ്രത്യേക ദിവസമാണ്. ആ ദിവസം തിരഞ്ഞെടുക്കാനുള്ള കാരണമാണ് ഞാൻ പറയാൻ പോകുന്നത്. അതൊരു രഹസ്യമാണ്. അതുകൊണ്ട് നിങ്ങൾ ലൈക്ക് അടിച്ച് കമൻ്റ് അടിച്ച് ഷെയർ ചെയ്ത് മാത്രം കാണുക. കാരണം ഇത് വളരെയധികം ആളുകൾക്ക് പ്രയോജനപ്പെടേണ്ട ഒരു കാര്യമാണ്. എല്ലാവരും തരുന്നൊരു കാര്യമല്ല. അപ്പം അതുകൊണ്ട് ഞാൻ അതിലേക്ക് കടക്കുകയാണ്. വളരെ സന്തോഷപൂർവ്വം നമുക്ക് ഇന്നത്തെ യോഗാ ദിനം നിങ്ങളെല്ലാവരും നന്നായിട്ട് അത് എൻജോയ് ചെയ്തിട്ടുണ്ടാവും. ഇന്ന് എന്ന് പറഞ്ഞാൽ ലോകത്തിന്റെ വിവിധ ഭാഗങ്ങളിൽ എല്ലാവരും രാഷ്ട്രങ്ങൾ മതങ്ങളോ ഒന്നും ഭേദമില്ലാതെ ഒരു ആചരിക്കുന്ന ഒരു കാര്യമാണ്. അത് നമ്മുടെ ഋഷീശ്വരന്മാർ സ്ഫുടം ചെയ്തെടുത്ത ഒരു കർമ്മ പദ്ധതിയാണത്. അപ്പം അതുകൊണ്ട് നിങ്ങളത് വളരെ മനസ്സിലാക്കി അതിന്റെ പ്രാധാന്യം മനസ്സിലാക്കി കഴിഞ്ഞാൽ നിങ്ങൾക്കത് വരും വർഷമെങ്കിലും അല്ലെങ്കിൽ നിത്യജീവിതത്തിലും നിങ്ങൾക്കത് തുടരാൻ കഴിയുന്ന ഒരു കാര്യമാണ്. അതുകൊണ്ടാണ് അത് പറയുന്നത്. അപ്പോൾ അതിന്റെ പ്രത്യേകതയിലേക്ക് ഞാൻ കടക്കുകയാണ്. എന്താണെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് നമുക്ക് വളരെയധികം പ്രധാനപ്പെട്ട ഒരു ഇതായി മാറാനുള്ള ഒരു പ്രത്യേക ഒരു കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇന്ന് 8:29, ഇന്നലെ രാത്രി 8:29 യോഗ എന്ന് പറഞ്ഞാൽ സുകർമ്മ യോഗ എന്ന ഒരിതാണ് ആരംഭിച്ചത്. അതായത് അതിനകത്ത് നല്ല സമയങ്ങളുണ്ട്, അശുഭ സമയങ്ങളുണ്ട്. അപ്പോൾ സുകർമ്മ യോഗയുടെ പ്രത്യേകത എന്ന് പറഞ്ഞാൽ അത് നമുക്ക് ദൈവികമായിട്ട് സങ്കല്പിക്കുകയാണെങ്കിൽ ഭാരതീയത്തിലെ ഋഷീശ്വരന്മാർ അത് സങ്കല്പിക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ മഹാവിഷ്ണുവിനുള്ള ശക്തമായ ആത്മീയ ദിനമാണ്. വ്രതം അനുഷ്ഠിക്കുക, ദാനം ചെയ്യുക, വിഷ്ണുവിനെയും തുളസിയെയും ആരാധിക്കുക, രാത്രി ജാഗരണത്തിൽ ഏർപ്പെടുക എന്നിവ ശുദ്ധീകരണം നമുക്കതിന് സാധിക്കും. സ്മൃതി, അതായത് നമ്മുടെ ചിന്തകൾക്ക് നല്ലത് വരും, നല്ല ആരോഗ്യം, മോക്ഷം എന്നിവ കൊണ്ടുവരും. അപ്പം അതിന് നമുക്ക് പണ്ടൊക്കെ ആളുകൾ ഉപാസിക്കുകയും കാര്യങ്ങളൊക്കെ ചെയ്തിരുന്നു. അതിന് ത്രിപുഷ്കർ ആൻഡ് സുകർമ്മ യോഗങ്ങൾ ഒത്തുചേരുന്നതുകൊണ്ടാണ് ഈ ശുഭയോഗങ്ങൾ ഒന്ന് ഒത്തുചേരുന്നു. പ്രത്യേകിച്ച് 5 രാശിക്കാർക്ക് അത് ഗുണം ചെയ്യും. ഞാനതിനകത്ത് ജ്യോതിഷത്തിലേക്കൊന്നും പോകുന്നില്ല, അതിനെപ്പറ്റി പറയാൻ ആഗ്രഹിക്കുന്നില്ല. അങ്ങനെ അറിയുന്നവർക്ക് അതിന് വേണ്ട കമൻറ്റ് ചെയ്യുക എന്തെങ്കിലുമൊക്കെ ചെയ്താൽ അത് വേണമെങ്കിൽ ഒന്ന് പറഞ്ഞുതരാം. പിന്നെ ആർദ്ര നക്ഷത്രത്തിലേക്കുള്ള സൂര്യസംക്രമണം, അതാണ് ഏറ്റവും പ്രധാനപ്പെട്ട ഒരു കാര്യം. ജൂൺ 22-നാണ് അത് ആരംഭിക്കുന്നത്, അതായത് നാളെ. സൂര്യൻ ആർദ്ര നക്ഷത്രത്തിലേക്ക് പ്രവേശിക്കുന്നതിൻ്റെ വക്കിലാണ്. ഏകദേശം ജൂൺ 22 മുതൽ ജൂലൈ 6 വരെയാണ് ഈ സംക്രമണം പലപ്പോഴും ഇത് നടന്നു വരുന്നത്. അപ്പോൾ പലപ്പോഴും വൈകാരികവും ഭൗതികവുമായ മാറ്റങ്ങൾക്ക് കാരണമാകുന്നു. ചില രാശിക്കാർക്ക് അത് ഏതൊക്കെയാണെന്നൊന്നും പറയണില്ല, അത് മറ്റുള്ള പുതിയ ഊർജ്ജമോ ബന്ധങ്ങളോ ഒക്കെ കണ്ടെത്തിയേക്കാൻ പറ്റും. എല്ലാവർക്കും നല്ലതാണ്, നിങ്ങളൊന്ന് ഉപാസിച്ചാൽ മതി. അതിന് ആ ഒരു രീതിയിലേക്ക് മാറാൻ ഒക്കെ അറിയാനൊക്കെ താല്പര്യമുള്ളവർക്ക് അതിന് ഉള്ള കാര്യങ്ങളുണ്ട്. നിങ്ങൾ പല മതവിഭാഗത്തിലുള്ളവരൊക്കെ ഇത് കേൾക്കുന്നുണ്ടാവും. അപ്പോൾ അതിന് നമുക്ക് എന്തായാലും നമ്മൾ മനസ്സുകൊണ്ട് ധ്യാനിച്ച്, യോഗയുടെ പ്രത്യേകത അതാണ്, മനസ്സുകൊണ്ട് ധ്യാനിച്ചു കഴിഞ്ഞാൽ ഏത് രാശിക്കാർക്കായാലും അത് ഗുണം ചെയ്യും. അപ്പം നല്ലൊരു കർത്തവ്യം ചെയ്യാൻ പറ്റുന്ന ഒരു മുഹൂർത്തം അവിടെ വന്നു ചേരുന്നു. ഇന്ന് നിങ്ങൾക്കിത് എന്താണ് അർത്ഥമാക്കുന്നതെന്ന് മനസ്സിലാക്കാം. ആത്മീയ അനുഷ്ഠാനങ്ങൾ, യോഗിനി ഏകാദശിയോടുള്ള ആദരസൂചകമായി ഉപവാസം, പ്രാർത്ഥന, ദാനധർമ്മം എന്നിവ ചെയ്യുന്നത് ആഴത്തിലുള്ള ആത്മീയവും ഭൗതികവുമായ പ്രതിഫലങ്ങൾ നൽകും. പാരമ്പര്യം നിർദ്ദേശിക്കുന്നത് പോലെ ഭഗവാൻ വിഷ്ണുവിന് അത് വെള്ളം സമർപ്പിക്കുക, ഭക്ഷണം ദാനം ചെയ്യുക, അല്ലെങ്കിൽ പാവപ്പെട്ടവർക്ക് എന്തെങ്കിലുമൊക്കെ ദാനം ചെയ്യുക, തുളസി, ഈ ഒക്കെ ഒരുപാട് ഔഷധ ഗുണങ്ങളുണ്ട്. വിഷ്ണുവിനെ ആരാധിക്കുക എന്നിവയൊക്കെ അതിനകത്ത് പല കാര്യങ്ങളുണ്ട്, ശാസ്ത്രീയ വശങ്ങളുണ്ട്. അത് ആരാധനാക്രമത്തിൽ, ഭാരതത്തിൻ്റെ ആരാധനാക്രമങ്ങൾക്ക് നമ്മൾ കഥ രൂപേണ പറയുന്നെങ്കിലും മിത്തുകളൊക്കെ ആയിട്ട് സങ്കല്പിക്കുന്നത് അതിന് ഒരുപാട് ഗുണം നമ്മുടെ ശരീരത്തിനും മനസ്സിനൊക്കെ കിട്ടുന്ന ഒരു കാര്യമാണ്. അത് ചെയ്യാൻ താല്പര്യമില്ലാത്തവർക്ക് അതൊന്നും നോക്കേണ്ട കാര്യമില്ല. ഇനി അത് ഈ തുളസിക്കുള്ള ഗുണവും ചൂടുവെള്ളത്തിൽ കുരുമുളക് ഇട്ടിട്ട് ഇന്നത്തെ ദിവസങ്ങളിൽ ഈ ആർദ്രഭാവമുള്ള സൂര്യൻ്റെ സമയത്ത് കഴിക്കുമ്പോൾ നമ്മുടെ ഇമ്മ്യൂണിറ്റി, അതായത് റെസ്പിറേറ്ററി സിസ്റ്റമൊക്കെ വളരെ ക്ലിയർ ആയിട്ട് വരുന്ന അതൊക്കെ നമുക്കറിയാൻ പറ്റും. അതിൻ്റെയൊക്കെ നമ്മൾ വീഡിയോ ചെയ്യുന്നുണ്ട്, അതൊക്കെ നിങ്ങൾക്ക് നമ്മുടെ ചാനലിൽ വരുമ്പോൾ കാണാൻ പറ്റും. അപ്പോൾ ശുഭജാലകങ്ങളായിട്ട് 12-നും 15-നും ഇടയിൽ കാര്യമായ ജോലികളോ ഒക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ നമ്മൾ ലക്ഷ്യമിട്ട് കഴിഞ്ഞാൽ അതൊക്കെ നല്ല ഒരു ഉച്ചസ്ഥായി ഭാവമുള്ള സമയമാണ്. അപ്പോൾ അതിനകത്ത് പിന്നെ നമ്മൾ രാഹുവൊക്കെ പറയുകയാണെങ്കിൽ രാഹു, യമഗണ്ഡ ഗുളിക കാലഘട്ടങ്ങളൊക്കെ ഒഴിവാക്കിയിട്ട് കിട്ടുന്ന ആ സമയങ്ങളൊക്കെ ആയിരിക്കും അത്. അപ്പോൾ പിന്നെ രാശി ചക്ര പ്രവാഹങ്ങളുണ്ട്. മേടം, കർക്കടകം, ചിങ്ങം, തുലാം, കുംഭം എന്നീ അങ്ങനെയുള്ള ഇതൊക്കെ ഓരോ ഭാവങ്ങളൊക്കെ പകർന്നു വരും. അപ്പോൾ പോസിറ്റീവ് അവസരങ്ങളും അങ്ങനെ ഒക്കെ വരുന്ന സമയങ്ങളിൽ നമുക്ക് ഉയർന്നു വന്നേക്കാം. സൂര്യൻ്റെ ആർദ്രതയിലേക്കുള്ള മാറ്റം ഉടൻ തന്നെ ആത്മപരിശോധന, പരിവർത്തനം, വൈകാരിക പുനഃസന്തുലിതാവസ്ഥ എന്നിവയെ സൂചിപ്പിക്കുന്നു. അപ്പോൾ നമുക്കറിയാം സൂര്യൻ്റെ ആർദ്രഭാവം എന്ന് പറഞ്ഞാൽ സൂര്യൻ അത്യുജ്വലമായിട്ട് ജ്വലിച്ച് നിൽക്കുന്ന സമയത്ത് നമുക്ക് ആകെ മടുപ്പും കാര്യങ്ങളും ക്ഷീണവും തളർച്ചയൊക്കെ തോന്നുന്ന സമയമായിരിക്കും. ആർദ്രഭാവം വരുമ്പോൾ ഭൂമി ഏതാണ്ട് സമശീതോഷ്ണ സമയമാണ്. അപ്പോൾ വളരെയധികം കാര്യങ്ങൾക്ക് വിജയിക്കാനായിട്ട് എല്ലാവർക്കും സാധിക്കുന്ന ഒരു ഭയങ്കരമായിട്ടൊരു മാറ്റം തരുന്ന ഒരു സമയമാണ്. ഇനി അത് നമുക്ക് യോഗയായിട്ട് എങ്ങനെ കണക്ട് ചെയ്യാമെന്ന് നോക്കിക്കഴിഞ്ഞാൽ അതിൻ്റെ ഗുണം കിട്ടുക എന്താണെന്ന് വെച്ചാൽ, യോഗ ചെയ്യുമ്പോൾ എന്താ സംഭവിക്കുകയെന്നറിയോ? നമുക്ക് വ്യായാമം ചെയ്യുമ്പോൾ നമുക്ക് ലാക്റ്റിക് ആസിഡ് വ്യായാമം, അതായത് ഫിസിക്കലായിട്ടുള്ള വ്യായാമം ചെയ്യുമ്പോൾ ലാക്റ്റിക് ആസിഡ് നമുക്ക് പ്രൊഡ്യൂസ് ചെയ്യും. അതായത് നമുക്ക് ഓക്സിജൻ്റെ അഭാവത്തിൽ പേശികൾ നിർമ്മിക്കുന്ന ഗ്ലൈക്കോസ്, അതായത് ഗ്ലൂക്കോജിൻ എന്ന് പറയുന്ന സംഭവമാണ്. അതിനകത്ത് നമുക്ക് H- എന്നൊക്കെ പറഞ്ഞിട്ടുള്ള കാര്യങ്ങൾ അറിയാൻ പറ്റും. അപ്പോൾ ആ പ്രൊഡക്ഷൻ നമ്മളെ പെട്ടെന്നൊരു ഊർജ്ജം നമുക്ക് തരും. ആ ഊർജ്ജം കൊണ്ട് നമുക്ക് ഒരുപാട് കാര്യങ്ങൾ ചെയ്യാനായിട്ട് സാധിക്കും. അതാണ് ജിമ്മിലൊക്കെ പോയിട്ട് ആൾക്കാർ ഭയങ്കരമായിട്ട് സ്പ്രിങ്ങും ആക്ഷനും ജമ്പിങ്ങും ജോഗിങ്ങും ഒക്കെ ചെയ്യും, വെയിറ്റ് എടുത്ത് പൊക്കും, മസിൽ ഗെയിൻ ചെയ്യാനുള്ള കാര്യങ്ങളൊക്കെ ചെയ്യുമ്പോൾ പെട്ടെന്ന് ഊർജ്ജം കിട്ടുന്നതിൻ്റെ ഒരു കാര്യം ഓക്സിജൻ അല്ല അന്നേരം പ്രൊഡ്യൂസ് ചെയ്യണം ലാക്റ്റിക് ആസിഡ്, അത് മസിൽസാണ് ഗെയിൻ ചെയ്യുന്നത്. അപ്പം അങ്ങനെ അത് അത്തരം ഫിസിക്കൽ ചെയ്യുന്നു. പക്ഷേ യോഗയിൽ അതല്ല. യോഗയിൽ നമുക്ക് എന്തൊക്കെ കാര്യങ്ങൾ കിട്ടുന്നുള്ളത് നമുക്ക് നോക്കാം. യോഗയിലൂടെ നമുക്ക് സമ്മർദ്ദം കുറയ്ക്കുക, വിഷാദം എന്നിവയൊക്കെ കുറഞ്ഞു വരുന്നത് കാണാൻ പറ്റും. ഉത്കണ്ഠയൊക്കെ കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അതുപോലെ തന്നെ ശ്രദ്ധ, ഓർമ്മ, വൈകാരിക നിയന്ത്രണം എന്നിവ മെച്ചപ്പെടും. ഉറക്കത്തിൻ്റെ ഉന്നത നിലവാരം, ഉറക്കത്തിലുള്ള ഉന്നത നിലവാരം, വിശ്രമവും മെച്ചപ്പെടുത്തും. ആത്മീയ വളർച്ച ഉത്കൃഷ്ടമാവുന്നു. ഇത്തരം കാര്യങ്ങൾ നമുക്ക് ഒന്ന് ചിന്തിച്ചു നോക്കിയാൽ മതി. അപ്പോൾ യോഗ ചെയ്യുമ്പോൾ കിട്ടുന്ന ഒരു കാര്യങ്ങളാണ്, അതിൻ്റെ ഗുണമാണ് കേട്ടോ അത്. സ്വയം ഒരു ആത്മബോധം നമുക്കുണ്ടാവും. ആന്തരിക സമാധാനവും പ്രോത്സാഹിപ്പിക്കപ്പെടും. പിന്നെ അനുകമ്പയും ശ്രദ്ധയും അതുപോലുള്ള കാര്യങ്ങളൊക്കെ വളർന്നു വരുന്നതായിട്ട് നമുക്ക് അങ്ങനെ സ്ഥിരമായിട്ട് ചെയ്യുന്ന യോഗ ചെയ്യുന്ന ആളുകൾക്കൊക്കെ അങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ കൂടുതൽ അങ്ങനെ ഉണ്ടാവും. പിന്നെ കൂടുതൽ ലക്ഷ്യബോധമുള്ള ഒരു പൗരനായിട്ട് നമുക്ക് സൃഷ്ടിക്കാം, പൗരന്മാരെ സൃഷ്ടിക്കുക എന്നുള്ളതാണ് ഈ യോഗ കൊണ്ട് പ്രത്യേകിച്ച് ഉദ്ദേശിക്കുന്നത്. അതായത് ലക്ഷ്യബോധം. അതായത് യോഗ ചെയ്യുന്ന ആളുകൾക്ക് ആന്തരിക ശുദ്ധി ഉണ്ടാവും, അവരുടെ മനസ്സ് നല്ല ക്ലിയറായിരിക്കും. അതുപോലെ തന്നെ അവർക്ക് നല്ല ഒരു ഓർമ്മയും അതുപോലെ മസ്തിഷ്കമൊക്കെ നന്നായിട്ട് വർക്ക് ചെയ്യുന്നതുകൊണ്ട് മറ്റുള്ളവരുടെ അനുകമ്പ, ദയ, ദാക്ഷിണ്യം ഇതൊക്കെ ഉണ്ടാവും. ലോകത്തുനിന്ന് യുദ്ധമൊക്കെ നടക്കാനുള്ള കാരണം എന്ന് പറഞ്ഞാൽ പരസ്പരം അസൂയ, വിദ്വേഷം ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ പെരുകുന്നതുകൊണ്ടാണ് അവർക്ക് ഇങ്ങനെ ലോകത്ത് സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. അപ്പോൾ അതിനൊക്കെ ഒരു മാറ്റം വരിക എന്നുള്ളതാണ് നമ്മുടെ യോഗാ ദിനം കൊണ്ട് ലക്ഷ്യമിടുന്നത്. അതായത് മാനുഷിക പരിവർത്തനം കൂടാതെ ലോക പരിവർത്തനം. അതാണ് ലോക അന്താരാഷ്ട്ര ദിനമായിട്ടൊക്കെ UN ഒക്കെ പ്രഖ്യാപിച്ചത്. നമ്മുടെ രാജ്യത്തിൻ്റെ അഭ്യർത്ഥന മാനിച്ചാണ് അതൊക്കെ ചെയ്തത്. ഇന്ന് ലോകമെമ്പാടും ഇന്ന് യോഗ അങ്ങനെ ആചരിക്കുകയാണ്. അപ്പോൾ അതുകൊണ്ട് നല്ല വ്യക്തികളുള്ള സമൂഹത്തെ വാർത്തെടുക്കുന്നു, നല്ല ഭരണാധികാരികളെ നമുക്ക് കിട്ടുന്നു. അപ്പോൾ യോഗ അതെന്താ, എങ്ങനെയാണ് സംഭവിക്കണമെന്ന് നമുക്ക് നോക്കാം. അതിലൂടെ പ്രത്യേകിച്ച് അറിയാൻ പറ്റും. യോഗ സംബന്ധിച്ച പഠനങ്ങൾ ഭാരതത്തിലെ വിവിധ കേന്ദ്രങ്ങൾ നടക്കുന്ന വർഷങ്ങളായിട്ട് നടന്നു വരുന്നുണ്ട്. മുംബൈയിലെ All India Institute of Physical Medicine and Rehabilitation 1980കൾക്ക് മുമ്പ് തന്നെ ഗവേഷണങ്ങൾ നടക്കുന്നുണ്ട്. പിന്നെ മദ്രാസ് ഇൻസ്റ്റിറ്റ്യൂട്ട് ഓഫ് മാഗ്നറ്റോ ബയോളജിയിൽ ഡോക്ടർ ശാരദാ സുബ്രഹ്മണ്യത്തിൻ്റെ നേതൃത്വത്തിൽ നടത്തിയ പരീക്ഷണങ്ങളിൽ നിന്ന് മനസ്സിലാക്കാൻ കഴിഞ്ഞത് സാധാരണ വ്യക്തികളിലും രക്താതിമർദ്ദം, അപസ്മാരം എന്നീ രോഗമുള്ളവർക്ക് യോഗാസനം പരിശീലിക്കുമ്പോൾ പ്ലാസ്മയിലെ, അതാണ് ഏറ്റവും പ്രധാനം, പ്ലാസ്മയിലെ കോർട്ടിസോളിൻ്റെ സ്ട്രെസ് ഹോർമോണാണത്, അളവ് കൃത്യമായി കുറയുന്നതായിട്ട് കാണാൻ പറ്റും. അപ്പോൾ എന്നാണ് കാറ്റമോൾ അമീനുകളുടെ അളവും രക്താതിമർദ്ദ രോഗികളിൽ കുറഞ്ഞു എന്നത് വളരെ ഏറെ പ്രയോജനം. രണ്ട് രാസവസ്തുക്കളുടെ ഒരു പ്രവർത്തനം അവിടെ നടക്കണം, പ്ലാസ്മയിലെ കോർട്ടിസോളും കാറ്റക്കോൾ അമീനുകളും. ഈ രണ്ട് കാര്യങ്ങളാണ് അതിനകത്തോടെ. ഇത് ഇങ്ങനെ ഈ യോഗ ചെയ്യുന്നതുകൊണ്ട് നമുക്ക് ഈ അപസ്മാര രോഗികളും അതുപോലെ ഹൃദ്രോഗമൊക്കെ ഉള്ളവർക്കൊക്കെ ആ വ്യത്യാസം കിട്ടാം. ഉത്കണ്ഠ, അതുപോലെ തന്നെ നമുക്ക് വിഷാദം, അങ്ങനെയൊക്കെ പല പ്രശ്നങ്ങൾക്കും പരിഹരിക്കാനായിട്ട് ഈ രാസപരിണാമം നമ്മുടെ ശരീരത്തിൽ സംഭവിക്കുന്നതുകൊണ്ട് സാധിക്കുന്നതാണ്. അത് യോഗയ്ക്ക് അങ്ങനെയുള്ളൊരു കഴിവുണ്ട്. യോഗ ശരീരത്തിനെ സ്ഫുടം ചെയ്തെടുക്കുന്നു, മനസ്സിനെ അതുപോലെ തന്നെ സ്ഫുടം ചെയ്തിരിക്കുന്നു. പിന്നെ നമ്മുടെ ആത്മാവെന്ന് പറഞ്ഞിട്ട് ഒരു നമുക്കറിയാം ഇന്നർ കണക്ഷനാണത്. അപ്പോൾ ഒരു നമുക്ക് ആത്മാ അവബോധം, അതായത് ഉള്ളിൻ്റെ ഉള്ളിലേക്ക് ഒരു സ്പിരിച്വലായിട്ട് നമുക്കൊരു ഒരു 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 കൃത്യത നമുക്ക് തോന്നും. ഒരു ഒരു നല്ലൊരു ഇലക്ട്രോണിക് എക്കോ പ്രൊഡ്യൂസറാണത്, എക്കോഗ്രാമാണത് EEG. അപ്പം ആൽഫ ബീറ്റ തരംഗങ്ങൾ വലുതായി രൂപപ്പെടുന്നതായി കണ്ടു. അതാണ് അതിനകത്തൊരു പ്രത്യേകത. യോഗ ചെയ്യുന്ന ധ്യാനം കൂടി, യോഗയുടെ ഒപ്പം ധ്യാനം കൂടി അഭ്യസിക്കുമ്പോൾ EEG എടുത്തപ്പോൾ അതിലെ ബീറ്റ തരംഗങ്ങൾ ആൽഫ തരംഗങ്ങളൊക്കെ വലുതായി രൂപപ്പെടുന്നതായി കണ്ടു. അപ്പോൾ ആംപ്ലിറ്റ്യൂഡിൻ്റെയും ഫ്രീക്വൻസിയുടെയും ഈ നല്ല വ്യതിയാനം മസ്തിഷ്ക പ്രവർത്തനം മെച്ചപ്പെടുത്തുന്നതായി കാണുന്നു. അപ്പോൾ അത് ഒരു പ്രത്യേകമായിട്ടൊരു ഒരു ഒരു ഇത് കിട്ടുന്നതാണത്. ധ്യാനം മൂന്ന് തരത്തിലുള്ള ഗുണങ്ങൾ സൃഷ്ടിക്കുന്നു. മസ്തിഷ്ക ഉപരിതലത്തിലേക്ക് പോകുന്ന സംവേദന തരംഗങ്ങളുടെ ശക്തി കുറയ്ക്കുന്നു. പിന്നെ അനാവശ്യമോ വൈകല്യമുള്ളതോ ആയ സംവേദന തരംഗങ്ങളെ മസ്തിഷ്കത്തിന്റെ താഴെയുള്ള റെറ്റിക്കുലർ ഫോർമേഷനിൽ വെച്ച് തന്നെ അരിച്ചു നീക്കി കളയുന്നു. അപ്പൊ ഇത്രയും കാര്യങ്ങൾ അവിടെ നടക്കുന്നുണ്ട്. ലിംബിക് വ്യവസ്ഥിതിയിലും സെറിബെല്ലവും തമ്മിലുള്ള ബന്ധത്തെ കൂടുതൽ ഊഷ്മളമാക്കുക. നല്ല രാസപ്രവർത്തനങ്ങൾ ശരിയായ ദിശയിലേക്ക് നയിക്കുമ്പോൾ മാനസിക പ്രവർത്തനം സൂക്ഷ്മമാവുന്നതിലൂടെ വ്യക്തി ഉയർന്ന മൂല്യങ്ങൾ സംഭാവന നൽകുവാൻ പ്രാപ്തനാകും. അപ്പൊ ആത്യന്തികമായിട്ടത് നല്ല ജനതയെ വാർത്തെടുക്കുന്നത് പോലെ തന്നെ നല്ല ഭരണാധികാരികളെയും വാർത്തെടുക്കുക എന്നുള്ളതാണ്. അത് ഗ്ലോബലി സംഭവിക്കേണ്ട ഒരു കാര്യമാണ്. അതിനാണ് നമ്മൾ ഇത്രമാത്രം പ്രയത്നിക്കുന്നത്. അപ്പോൾ നമ്മുടെ വ്യക്തികൾക്കും എല്ലാവർക്കും അത് ചെയ്യുന്ന എല്ലാവർക്കും മാറ്റം വരും, നമ്മുടെ കുടുംബത്തിന് മാറ്റം വരും, നമ്മുടെ സമൂഹത്തിന് മാറ്റം വരും, നമ്മുടെ രാഷ്ട്രത്തിന് മാറ്റം വരും, അതിലൂടെ ലോകത്തിന് പരിവർത്തനം വരും. ആത്മപരിവർത്തനത്തിലൂടെ നമ്മൾ സ്വപരിവർത്തനത്തിലൂടെ ആത്മപരിവർത്തനത്തിലൂടെ നമ്മൾ വ്യക്തിപരിവർത്തനത്തിലൂടെ കടന്നു പോകുമ്പോൾ സമൂഹ പരിവർത്തനം സംഭവിക്കുന്നു.
അപ്പോൾ അതുപോലെ തന്നെ രാഷ്ട്രങ്ങൾക്കപ്പുറം അന്തർദേശീയ തലത്തിലും അതിൻ്റെ പ്രതിഫലനം ഉണ്ടാകും. അപ്പോൾ ഇത്തരം കാര്യങ്ങളാണ് ഇന്ന് പറയാൻ ഉദ്ദേശിച്ചത്. എന്തായാലും എല്ലാവർക്കും നമസ്കാരം. ഇത് കേൾക്കണം, പ്രചരിപ്പിക്കണം, നിങ്ങളിത് ഫോളോ ചെയ്യണം, നിങ്ങളിതുപോലുള്ള കാര്യങ്ങൾ പരിശീലിക്കണം. ഇനി അടുത്ത എൻ്റെ വീഡിയോയിൽ നമുക്ക് ഇതിനകത്ത് ലാക്റ്റിക് ആസിഡിൻ്റെ ഡീറ്റെയിൽ ആയിട്ടുള്ള, അതായത് യോഗ ചെയ്യാതെ മറ്റേ എക്സസൈസ് ചെയ്യുന്ന ആളുകൾക്ക് ഭയപ്പാടുകളൊക്കെ ഉണ്ടാവും. ലാക്റ്റിക് ആസിഡ് എന്തോ വലിയ സംഭവമാണ്, അത് ഇങ്ങനെയൊക്കെ ചെയ്ത് കഴിഞ്ഞാൽ അത് അങ്ങനെ വരും, നീർക്കെട്ട് വീഴും എന്നൊക്കെ പറയാറുണ്ട്. പക്ഷെ അത് എന്താണ് സംഭവിക്കുന്നുള്ള വിശദമായിട്ട് എൻ്റെ അടുത്ത വീഡിയോയിലുണ്ടാവും. തുടർന്ന് കാണാം. വളരെ സന്തോഷം. ലൈക്ക് ചെയ്യുക.